ഇന്നുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചില്ലി ഫിഷും ഒരു കോക്കനട്ട് റൈസും കൂടെ ചേർന്ന്, രണ്ടും കൂടെ ചേർന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ഐറ്റം തന്നെയാണ്. ഒന്ന് ചില്ലി ഫിഷും ഒന്ന് കോക്കനട്ട് റൈസും. അപ്പോൾ നമുക്ക് ഫിഷ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ എടുത്തേക്കുന്ന ഫിഷ് എന്ന് പറയുന്നത് സീബാസ് അല്ലെങ്കിൽ കാളാഞ്ചി എന്ന് പറയും. അപ്പോൾ നമ്മൾ എടുക്കുമ്പം, ഇതിനായിട്ട് എടുക്കുമ്പം ഒന്നീ നെയ്മീനോ ഈ മുള്ളില്ലാത്ത മീൻ എടുക്കാനായിട്ട് നോക്കണം. അതുപോലെ തന്നെ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട്. അതുപോലെ ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫ്രൈ ആയി കരിഞ്ഞു പോവാതിരിക്കാൻ നോക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കണക്കത്തെ ഉള്ള ആ ഒരു ടേസ്റ്റ് ഇതിന് കിട്ടത്തില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്ന സോസ് എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ കണ്ടെന്ന് വരത്തില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈവൻ ഒരു ചില്ലി സോസ് ഉണ്ടെങ്കിൽ പോലും നമുക്കതെടുത്തിട്ട് അതിനകത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. അങ്ങനെയൊന്നും നിങ്ങൾ വിഷമിക്കണ്ട. അതുപോലെ ഇതിനകത്ത് നമ്മൾ പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നമുക്ക് ജിഞ്ചറും ഗാർലിക്കും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്കെടുക്കാം. പിന്നെ ആ ഒരു സെയിം ഫ്രൈ പാനിൽ തന്നെ നമ്മളെടുക്കാൻ നോക്കണം. കാര്യം അതിനകത്ത് ആ ഓയിലും സ്പൈസസ് എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് നിൽക്കും. അപ്പോൾ ഈ ഒരു സോസിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ. അതിനോടൊപ്പം നമ്മൾ കുറച്ച് പെപ്പറും പിന്നെ അതുപോലെ തന്നെ പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതാണ്ടേ ഈ ഒരു കോൺഫ്ലോർ ചേർത്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും തീ കൂട്ടിയിടരുത്. തീ കൂട്ടിയിട്ടാൽ പെട്ടെന്ന് അത് കയറി അങ്ങ് ടൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ. അതിനുശേഷം കുറച്ച് ലെമണും കൂടെ മിക്സ് ചെയ്തിട്ട് ദാണ്ടേ ഞാനിത് കുറച്ച് എള്ളും കൂടി ഇട്ടിട്ട് ഒന്ന് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടതാണ്. നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ ഇടണമെന്നൊന്നുമില്ല. അപ്പോൾ ദാണ്ടേ ഇതാണ് കറക്റ്റായിട്ടുള്ള പരുവം. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കണ്ടില്ലേ, റൈസ് അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ ഈ ഒരു റൈസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് സാധാരണ നമ്മൾ റൈസ് കുക്കറിനകത്ത് വേവിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചേർത്തേക്കുന്നത് ഒരു കപ്പ് റൈസിന് 1 കപ്പ് വാട്ടറും അതുപോലെ തന്നെ അര കപ്പ് കോക്കനട്ട് മിൽക്കുമാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ സ്ലൈസായിട്ട് ലെമൺ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ആ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത് ഇട്ടേക്കുന്നത്.
ദാണ്ടെ ഈ ഒരു കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടും. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെന്ത് പോകരുത്. അതുപോലെ തന്നെ ഈ പിന്നെ എഗ്ഗ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് പെപ്പറും സോൾട്ടും കൂടെ ആഡ് ചെയ്യണം. അപ്പോഴത്തേന് എന്നാലേ ആ ടേസ്റ്റ് വരൂ. ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ബട്ടറാണ്. ബട്ടർ ഇല്ലെങ്കിൽ ഗീയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓയിൽ ചേർത്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് തന്നെ ചേർക്കണമെന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അത് ചേർത്തുണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കാഷ്നട്ട് റൈസിൻസും ഒന്നും ഇല്ലെങ്കിൽ ചേർക്കണമെന്നൊന്നുമില്ല, ഒരു നിർബന്ധവും ഇല്ല. പക്ഷേ ആ ഒരു കോക്കനട്ട് ചേർക്കുമ്പോഴത്തേന് ആ ഒരു റൈസിന് അത്രയും ടേസ്റ്റ് തന്നെ കിട്ടും. അതുപോലെ ഞാൻ ഇതിനകത്ത് കളറ് ചേർക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് ഗ്രീൻ കളറാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളറ് ചേർക്കാം, കളറ് വേണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല. അപ്പോൾ ദാണ്ടെ ഈ ഒരു പരുവത്തിൽ അടിപൊളിയായിട്ട് ഉള്ള ഒരു കോമ്പിനേഷനായിട്ടുള്ള ഒരു ഡിഷസ് തന്നെയാണ് ഇത് രണ്ടും.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഡിഷസാണ്. മാത്രമല്ല കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മൾ കുട്ടികൾ കഴിക്കുന്ന KFCയും പിസ്സ ഹട്ടും ഒക്കെ നിർത്താൻ വേണ്ടിയിട്ട് പറ്റിയൊരു മാർഗ്ഗം ഇതേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരെ കൊണ്ടൊരു ശല്യം ഉണ്ടാവാതെ അവരിരുന്ന് കഴിച്ചോളും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അടുത്ത വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ.